ഹലോ, അസ്സലാമു അലൈക്കും. ചങ്ങായിമാർ കോഴിക്കോട് നിന്ന് വന്നതാണ്. നല്ല രസമാണ്. അപ്പോൾ നമ്മളെ ഈ സ്ഥലം എന്ന് പറയുന്നത് കരുവാരകുണ്ട് പഞ്ചായത്തിൽ കേരള കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നല്ല രസമുള്ള സ്ഥലം. കുറച്ച് നടക്കാനും പിന്നെ നമ്മളെ വണ്ടി ഫുള്ളായിട്ട് അങ്ങോട്ട് പോരില്ല കേട്ടോ. നമ്മൾ കാറിലാണ് പോരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കാറിൽ പോരില്ല. ഫോർ വീൽ ജീപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫോർ വീൽ വണ്ടി വേറെ ഏതെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോരും. ഞങ്ങൾ അവിടെ വണ്ടി നിർത്തിയിട്ട് ചങ്ങായിമാരെ ഇന്നോവയിലാണ് വന്നിരുന്നത്. ഓല് അവിടെ നമ്മൾ താഴത്ത് വണ്ടി നിർത്തിങ്ങാണ്ട് പിന്നെ അവിടുന്ന് ജീപ്പിന് പോന്ന്. 250 ഉറുപ്പ്യ കൊടുക്കണം കേട്ടോ ജീപ്പിന്. ഇങ്ങോട്ട് പോരാൻ, അങ്ങോട്ട് പോകാൻ 250, അങ്ങനെ 500 ഉറുപ്പ്യ ജീപ്പിന് കൊടുക്കണം. അപ്പോൾ ഞങ്ങളങ്ങോട്ട് ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. ഓല് നല്ല ഹാപ്പിയാണ്, ഓൽക്ക് നല്ല സന്തോഷമായിക്കണ്. എന്തൊരു തണുപ്പാണ് അറിയോ പൊന്നാര പടപ്പളെ അതിന്റെ വെള്ളത്തിൽ, ചോലിത്തെ വെള്ളത്തിന്. ഞങ്ങൾ ഇറങ്ങി കുളിച്ചൊക്കെ ചെയ്തു. ഞങ്ങളപ്പോൾ താഴത്തേക്ക് പോവാണ് കേട്ടോ. നമുക്കവിടെ ഇറങ്ങാനുള്ള കോണിപ്പടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടേക്ക് എത്താൻ നേരത്ത് നിങ്ങൾക്ക് കാണാം എങ്ങനെയാണ് താഴത്തേക്ക് ഇറങ്ങലെന്ന് വെച്ചാൽ ഞാൻ ലാസ്റ്റൊക്കെ ഞാൻ അവിടെ ഇറങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം. ഇതിങ്ങനെ കുറച്ച് അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങാനുണ്ട്. നമ്മൾ നല്ലൊരു പാറന്റെ ഒക്കെ ഇടയിൽ കൂടെ വെള്ളം ചാടി ഇങ്ങനെ പോവുകയാണ്. എന്നിട്ടൊരു നല്ല രസമുള്ള ഒരു ഭംഗിയുള്ള ഒരു കുളം മാതിരിക്ക് അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് പോണത്. അതിന്റെ ഇടയിൽ ഞങ്ങളെല്ലാവരും പാടെ ഒരു ഫോട്ടോ എടുത്തു, ഒന്നും നോക്കിയില്ല. ആ അതാ ആ കാണുന്നതാണ് കുണ്ട്. അവിടെ ഫുട്ബോളൊക്കെ കൂടുന്ന ബോളൊക്കെ കൂടുന്നാലേ നമുക്ക് കളിക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യാം. ആ പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമുക്ക് കുട്ടികളെ കൂടുന്ന കുട്ടികൾക്ക് ചെറിയൊരു പാർക്കുണ്ട് അവിടെ അതിന്റെ മേൽഭാഗത്ത്. അത് നമ്മൾ ലാസ്റ്റൊക്കെ നമ്മളെ വീഡിയോയിൽ കാണുന്നുണ്ട്. ആകണ് വെള്ളമാണത്. കേരള ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണ്. ഇപ്പോൾ അതിന് മാത്രം സീസണൊന്നുമില്ല. അത് ആ കയറുന്ന കണ്ടില്ല നിങ്ങൾ? ആയിക്കൂടെ ഒരു കയറുണ്ട്. ആ കയറുമ്പോൾ പിടിച്ചങ്ങാണ്ട് തൂങ്ങി പിടിച്ചങ്ങാണ്ടാണ് നമ്മൾ ഇറങ്ങൽ. കറക്റ്റ് ആ ചെക്കന്മാർ ബോളൊക്കെ കൂടുന്നുണ്ട്, ഫുട്ബോൾ ബോളും കൊണ്ടൊക്കെ ഇങ്ങനെ കളിച്ചും കൊണ്ട് നിൽക്കുക. അപ്പോൾ ഞാൻ താഴത്തേക്ക് ഇറങ്ങിക്കണം കേട്ടോ. താഴത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് വീഡിയോ പിടിച്ചാനൊന്നും കഴിഞ്ഞില്ല. നമ്മളെ ചങ്കുകളാണത്. ചങ്കും കൊല്ലിയും വേണമെങ്കിൽ പറിച്ചാണ് തരും.
ഏതായാലും നല്ല ഹാപ്പിയാണ് ഓല്. അപ്പോൾ ഓല് നല്ല തണുപ്പിലെ വെള്ളം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല ഹാപ്പിയായിട്ട് കുളിച്ച് അടിച്ച് പൊളിച്ച് പോയി. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഓല് കോഴിക്കോട് നിന്ന് വരുന്ന ആൾക്കാരാണ്. ഓൽക്കിപ്പോൾ ഇതൊക്കെ ഫസ്റ്റാണ് ഇങ്ങനത്തെ സ്ഥലം കാര്യങ്ങളൊക്കെ. നമ്മളീ ഭാഗം ഓല് ഫസ്റ്റ് ആദ്യമായിട്ടാണ് കാണുന്നത് കേരള കൊണ്ട് കാര്യങ്ങൾ. ഇടയ്ക്ക് നമ്മൾ ഗൾഫിലായിരുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചോദിച്ചു നമ്മളോട്, എന്താ കേരള കുണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ നമ്മളെ കൊണ്ടുപോയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകാണ്ട്. നമ്മളെ ചെക്കന്മാരുണ്ടല്ലേ, കാട്ടി ഫിറോസാട്ടാ അതിന്റെ മേലെ ആക്കണ് പോയോ.
അല്ല, ഞങ്ങളെയും കൊണ്ടുപോകാൻ നിങ്ങൾക്ക്.
അതിന് മുത്തുമോളെ അനക്കറിയില്ലേ, ഞങ്ങൾ ചെറുക്കന്മാർ മാത്രമല്ലേ പോയിക്കണത്, ഫാമിലി ആയിട്ടൊന്നും ആരും പോയിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ മടങ്ങാം കേട്ടോ. നമ്മൾ കയറി ആ കയറുമ്പോൾ പിടിച്ചാണ്ട് തന്നെ കയറണം. കയറി കഴിഞ്ഞാൽ മടങ്ങാണ് ആക്കണേ. അപ്പോൾ നമ്മൾ മേലേക്ക് പോയി ഇങ്ങോട്ട് പരിപാടിയാണ്. അതിന്റെ അടിയിൽ ഇഞ്ഞ ബലം കിട്ടുങ്ങാണ്ട് ഓന് നിന്നുകാണ്ട് വർത്താനം പറയണേ. ഇൻ്റെ അടുത്ത് നിന്ന് ഇപ്പം ഫോണ് തട്ടിപ്പറിച്ചാണ് വാങ്ങും. മേലേക്ക് നല്ല ഒരു കയറ്റം തന്നെയാണ്. ഇനി നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. ആ കോണിയും ഇതൊക്കെ കയറിങ്ങാണ്ട് കുറച്ചൊരു ദൂരം നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറി കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ പാർക്ക്. ഞങ്ങൾ പോയി കൊണ്ട് നിൽക്കണേ. നമ്മളെ കൊണ്ടോട്ടിക്കാരൻ ബാവന്റെ വക ഒരു കിസ് അതിന്റെ അടിയിൽ വന്നിക്കണേ. ഇതാണ് പാർക്ക്. ചെറിയൊരു ഫീ ഉണ്ട് അതിന്. കുട്ടികൾ ചെറുമട്ടത്തിലൊക്കെ കുട്ടികൾക്ക് കളിക്കാനും ഇരിക്കാനൊക്കെ പറ്റും. പിന്നെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അവിടെ ചെറിയൊരു പീടിയുണ്ട്. അത് കഴിഞ്ഞാണ്ട് പിന്നെ ഈ കയറ്റം കയറിങ്ങാണ്ട് അങ്ങനെ പോകണം. അപ്പോൾ ഈ കയറ്റം കയറിങ്ങാണ്ട് കഴിഞ്ഞാൽ നമുക്കവിടെ ജീപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുന്ന് ഫീസ് അടച്ചിട്ട് പാർക്കിൽ കയറാം നമുക്ക്. ഞങ്ങൾ മടങ്ങാം കേട്ടോ. നല്ല രസമുള്ള സ്ഥലമാണ്. മല തന്നെയാണ്, മലന്റെ മേൽഭാഗത്താണത്. പിന്നെ വേറെ ഒരു കാര്യം കൂടിയുണ്ട്. ഇത് കഴിഞ്ഞാണ്ട് നമ്മളങ്ങോട്ട് പോകുമ്പോൾ അവിടെ ചെറിയൊരു പെട്ടിപ്പീടിയുണ്ട്. ആ പീടിയിൽ നിന്ന് നമുക്ക് ചെറിയ ചെറുകടി ചായ.